എനിക്ക് സിനിമ എന്നായിരുന്നു. ഞാൻ നേരെ കൊച്ചിയിൽ വന്നു, ഇവിടെ മെഡിക്കൽ ഷോപ്പിലൂടെ കലൂർ അവിടെ വർക്ക് ചെയ്തു.
എടോ, എഞ്ചിനീയറായ താൻ എങ്ങനെയാണോ മരുന്ന്
കമ്പ്യൂട്ടറിൽ ഇങ്ങനെ അടിച്ചു നോക്കും, ഏത് ഷെൽഫിലാണെന്ന് കാണും, ആ ഷെൽഫ് പോയി തുറക്കും.
8 മാസം അവിടെ
എളുപ്പം പ്രാവശ്യം മരുന്ന് മാറി കൊടുക്കും. ഇത് കൊടുത്ത ചേച്ചി പോയ സ്പീഡിലല്ല നടന്നു വരുന്നത്. എന്നിട്ട് എനിക്ക് മനസ്സിലായി ഇത് പണി പാളിക്കണ്.
എത്ര പേര് എത്ര മരുന്ന് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്ക്
ശരിക്കും അവിടെ സൗബിനൊക്കെ മരുന്ന് വന്നിട്ട് ബസ്സിലിങ്ങനെ പോയോണ്ടിരിക്കുക. ഒരു മെസ്സേജ് വന്നു ഫെഡറൽ ബാങ്കിൻ്റെ, ഈ ലിങ്കിൽ പ്രസ് ചെയ്താൽ 5 ലക്ഷം റുപ്യ ലോൺ. ഞാൻ ലിങ്ക് പ്രസ് ചെയ്ത് അപ്പം തന്നെ ക്രെഡിറ്റ് ആയി. പെട്ടെന്ന് ലക്ഷപ്രഭുവായി. ഓൾറെഡി ഞാനൊരു ലോണിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു 2 ലക്ഷം റുപ്യ എടുത്ത് പോളെടുത്ത് ഞാൻ 26,000-ൻ്റെ മേലെ ലോണ് മന്തി നിന്ന നിപ്പിൽ.
നിന്ന നിപ്പില്
പക്ഷേ വണ്ടിയായി. പിന്നെ ഞാൻ പോളോയിലായി. ഞാനൊക്കെ പണ്ട് ആഗ്രഹിച്ചിരുന്നത് റേറ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ, അത് നോക്കാതെ ഓർഡർ ചെയ്യാൻ പറ്റണം. ആ സമയത്ത് എൻ്റെ സ്വപ്നങ്ങൾ അത്ര അത്ര ചെറുതായിരുന്നു. അത്ര ചെറുത് പറഞ്ഞാൽ അത് അന്ന് വലുത് തന്നെയായിരുന്നു എനിക്ക്. അങ്ങനെ നമ്മളാരും ഉപദ്രവിച്ചിട്ടില്ല.
നമ്മൾ രണ്ടുപേരും ഉപദ്രവിച്ചിട്ടില്ല, പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ മുറിവുകൾ.
ആ ഉണ്ട്, മുറിവുകളുണ്ട്.
അത്
ഇത് ചെറിയ ലൈഫല്ലേ ഉള്ളൂ, ഇനി എത്ര കാലം ജീവിക്കും ഒന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ
ഉള്ള സമയത്ത് സന്തോഷിച്ചൂടെ? എന്തിനാ നമ്മൾ ഈ അനാവശ്യ കാര്യങ്ങളിലൊക്കെ വെറുതെ ടെൻഷൻ അടിച്ച്, മറ്റുള്ളവൻ്റെ കാര്യത്തിൽ ടെൻഷൻ അടിച്ച്, അവനെന്ത് കിട്ടുന്നു, അവനെന്ത് വാങ്ങുന്നു, അവനെന്ത് സംഭവിക്കുന്നു ഒക്കെ ആലോചിച്ച് അതിന് ടെൻഷൻ അടിച്ച് എല്ലാത്തിനും നമ്മൾ ടെൻഷൻ അടിക്കും. എന്നാൽ നമുക്ക് സന്തോഷിക്കാൻ എന്തൊക്കെ ഉണ്ട് ചുറ്റിലും.
വിജയിക്കാൻ നിങ്ങളെടുത്ത തീരുമാനത്തിന് കരുത്തുണ്ടെങ്കിൽ പരാജയം ഒരിക്കലും നിങ്ങളെ തളർത്തുകയില്ല, says Abdul Kalam. Life behind the mic podcast ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂടെ എനിക്ക് കാലങ്ങളായിട്ട് അറിയാവുന്നൊരു വ്യക്തിയാണ് ഈ podcast ഇലേക്ക് ഇന്ന് വന്നിരിക്കുന്നത്. അബ്ദുൽ കലാമിൻ്റെ ഈ വാക്കുകൾ പോലെ തന്നെ ഒറ്റയ്ക്ക് വഴി വെട്ടി കയറി വന്നവനാണ് lukman. Welcome.
Oh, thank you.
Lukman എന്ന് പറയുമ്പോൾ മലപ്പുറത്താണ്. ചങ്ങരംകുളക്കാരൻ അവറാൻ്റെയും ഹലീമയുടെയും മോൻ എഞ്ചിനീയർ ആവണമെന്നും ആ വഴി പോകണമെന്നുമായിരുന്നു അവർക്കാഗ്രഹം.
അതെ,
പക്ഷെ ലുക്മാൻ ലുക്ക് ചെയ്തത് വേറെ ഡയറക്ഷനിലോട്ട് ഇങ്ങോട്ട് ലുക്ക് ചെയ്തു.
ഇങ്ങോട്ടായിരുന്നു. അവരെല്ലാവരും അങ്ങോട്ട് ലുക്ക് ചെയ്തപ്പോൾ ഞാൻ ഇങ്ങോട്ട് ലുക്ക് ചെയ്യാ.
അപ്പോൾ ഈ യാത്രയുടെ ഇടയിൽ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ എനിക്ക് സിനിമയിലാണ് അഭിനയിക്കേണ്ടതെന്ന് പറയുമ്പോൾ വലിയ സന്തോഷത്തോടു കൂടി വിടുന്ന വീട്ടുകാർ ഭയങ്കര കുറവായിരിക്കും. ഇപ്പം വിവാഹത്തിന് മുന്നേയും സിനിമയിലേക്ക് വരുന്നതിന് മുന്നേയും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ആളുകൾക്ക് ഭയങ്കര എളുപ്പമാണ്, കുറച്ചും കൂടെ ഒന്നും നോക്കാനില്ല, വീട്ടിൽ കഞ്ഞിയും കറി എന്തായാലും ഉണ്ടാവും. അപ്പം ലുക്മാൻ എന്ന് പറയുന്ന ആളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി സിനിമയിലേക്ക് വരുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു? ഏത് കൈൻഡ് ഓഫ് ലൈഫായിരുന്നു ബിഫോർ ഒരു ആക്ടർ എന്നുള്ളതിന് സമയത്ത് എങ്ങനെയായിരുന്നു?
ബിഫോർ ആക്ടർ അങ്ങനെ ഫിനാൻഷ്യൽ അല്ല, ഈ സിനിമ എന്ന് പറയുന്നത് എന്തൊക്കെ സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിലും സിനിമയുടെ റിസ്ക് വേറെ തന്നെയാണ്. സിനിമയിൽ നമ്മൾ സ്റ്റേബിളാവുക അല്ലെങ്കിൽ സ്ഥിരമായി സിനിമ ചെയ്യുക, അതിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും അവരുടേതായ ഒരു റിസ്ക് ഫാക്ടറുണ്ട്. ബാക്കി ഫീൽഡ് പോലെയല്ല, അത് നമ്മൾ തീരുമാനിക്കണമല്ല, എല്ലാ ഫാക്ടറും കൂടി വരണം. പക്ഷെ എൻ്റെ സിനിമയിൽ വരുന്നതിന് മുന്നേ എന്ന് പറയുന്നത് ഞാൻ കോളേജ് കഴിഞ്ഞ് വീട്ടുകാരെ പ്രതീക്ഷിക്കുകയാണ്, ഇവൻ നേരെ ജോലിക്ക് പോയിട്ട് വീട് നോക്കണം, കാരണം കോളേജ് കഴിഞ്ഞല്ലോ, ഇനി എഞ്ചിനീയറിങ് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ 4 വർഷം പോയി.
എഞ്ചിനീയർ അല്ലേ? ആ, ക്യാമ്പസ് പ്ലേസ്മെന്റ്. ഓ, 4 വർഷം അവിടെ പോയി കോളേജിൽ.
അല്ല, 4 വർഷം പോയി എന്നുള്ളൂ കോളേജിൽ. ആ ബാക്കിയൊക്കെ കണക്കായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് അത് കഴിഞ്ഞപ്പോൾ എനിക്ക് സിനിമ എന്നായിരുന്നു. വീട്ടിൽ പോയിട്ട് സിനിമ അഭിനയിക്കണമെന്ന് പറയാൻ പറ്റില്ല.
ഓ,
അങ്ങനെ പറയാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ഫാമിലി ഒന്നും അല്ല. അപ്പോൾ അങ്ങനെ അത് അവർക്ക് സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അതെനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. ഞാൻ നേരെ കൊച്ചിയിൽ വന്ന് ട്രെയിനിങ് എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ വെച്ചിട്ട് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അടുത്ത ആഴ്ച എന്നൊക്കെ
പേരും കള്ള ജോലിയുടെ ട്രെയിനിങ് ആണെന്നും പറഞ്ഞ് ഇങ്ങോട്ട് പോന്നേ.
പറഞ്ഞിട്ട് പോന്ന് ഞാൻ ഇവിടെ മെഡിക്കൽ ഷോപ്പിലൂടെ കലൂർ SRM റോട്ടിലൊരു മെഡിക്കൽ ഷോപ്പുണ്ട്, പേര് ഞാൻ മറന്നുപോയി, അവിടെ വർക്ക് ചെയ്തു ഒരു 8 മാസം 9 മാസം.
അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ.
അപ്പോൾ അവിടെ ഒരു അന്നൊക്കെ ഒരു 9000 ഒക്കെ എനിക്ക്
എടോ, എഞ്ചിനീയറായ താൻ എങ്ങനെയാണോ മരുന്നെല്ലാം അവിടെ വന്ന് നിന്നിട്ട് പഠിച്ചോ?
അങ്ങനെയുണ്ട്. അവിടെ 2 ബി ഫാമിൻ്റെ ഒരാളോ രണ്ടാളോ മതി, ബാക്കി ആർക്കും നിൽക്കാം.
മതി. ആ
എന്നിട്ട് ഇതെന്താ പണി, നിങ്ങളിപ്പോൾ ഒന്നൊരു മരുന്ന് ചോദിക്കുന്നു, ഞാനത് കമ്പ്യൂട്ടറിൽ ഇങ്ങനെ അടിച്ചു വെക്കും.
ആ ആ.
അപ്പോൾ ഏത് ഷെൽഫിലാണെന്ന് അതിൽ കാണിക്കും, ആ ഷെൽഫ് പോയി തുറക്കും, എടുത്തു കൊടുക്കും, അത്രേ ഉള്ളൂ.
ഓ, 8 മാസം അവിടെ.
എളുപ്പമാണ്. 8 മാസം അവിടെ ഒരു പ്രാവശ്യം മരുന്ന് മാറി കൊടുക്കും. ഇത് മാറി കൊടുത്തിട്ട് അതെന്താ വെച്ചാലേ 1.2 അങ്ങനെ എന്തൊക്കെ ഉണ്ടാവില്ല, 1.5 ഇതുണ്ടാവും. അത് മാറിയിട്ട് കൂടിയത് കൊടുത്തു. കൂടിയത് ഞാൻ ഒരു പ്രാവശ്യം കൊടുത്തിട്ട് ഞാൻ മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുമ്പോണ്ട് കൊടുത്ത ചേച്ചി ഇങ്ങനെ പോയ സ്പീഡിലല്ല നടന്നു വരുന്നത്, നാട്ടിൽ നിന്ന് ഇങ്ങനെ നടന്നു വരുമ്പോൾ മനസ്സിലായി ഇത് പണി പാളിക്കണ്. എന്നിട്ട് ചേട്ടനോട് ഒപ്പോടെ ചേട്ടനോട് ഞാൻ പറഞ്ഞിങ്ങനെ ആ ചേച്ചി ഞാൻ മരുന്ന് മാറി കൊടുത്തോ സംശയമുണ്ട് തിരക്കില്ല. എന്താണ് അവിടെ പുള്ളിക്കാരി ആകെ ഇതായി. പണി പുള്ളിക്കാരുടെ ആ അമ്മക്ക് കൊടുക്കണേ, അമ്മ വയ്യാതെ എടുക്കുന്നത്.
പിന്നെ അല്ലാണ്ട് തട്ടി പോയാ തീർന്നില്ലേ? ഡോസ് മാറ്റി.
പുള്ളിക്കാരി ഇത് കൈ പിടിച്ചപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു വർഷങ്ങളായിട്ട് കൊടുക്കണോണ്ട് എന്തോ ചേഞ്ച് തോന്നിയപ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്തതാന്ന് പറഞ്ഞു.
ആ. എൻ്റെ മനുഷ്യ,
ഭാഗ്യത്തിന് ഞാൻ ഇത് ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു ചേച്ചി ഒന്ന് അപ്പുറത്ത് വരുമെന്നിട്ട് വിളിച്ചോണ്ട് ചേച്ചി തെറി പറയരുത്, ഞാൻ തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ ഒന്നാമത്തെ എൻ്റെ ജോലി ഇതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ക്ഷമിക്കണം, തൻ്റെ ജോലി പോയി ചെയ്യണോ, എന്തിനാ അവിടെ വന്ന്?
ചേച്ചി എന്നോട് ക്ഷമിക്കണം, പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി അവിടെ.
ഇതിപ്പോ എന്നോട് പറഞ്ഞ സംഭവം എത്ര പേര് എത്ര മരുന്ന് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കിപ്പോ സംശയമുണ്ട്.
അങ്ങനെ പറയാറ് തമ്പുരാൻ ശരിക്കും അവിടെ സൗബിനൊക്കെ മരുന്ന് വന്നിട്ടുണ്ട്.
സൗബിൻ വന്നിട്ടുണ്ട്.
ആ അന്ന് സൗബിക്ക ഇപ്പോൾ ഓർമ്മ ഉണ്ടോ?
പിന്നീട് സൗബിൻ്റെ അടുത്ത് പറഞ്ഞോ നിങ്ങൾ മരുന്ന് വാങ്ങാൻ വന്നപ്പോൾ ഞാനാ കട
സൗബിക്കനെ പറഞ്ഞിട്ടില്ലേ? അങ്ങനെ പറയേണ്ട ഒരു ഞങ്ങൾ അങ്ങനെ ഒരു സമയം ഉണ്ടായില്ല, അതുകൊണ്ട് പറയാൻ പറ്റിയിട്ടില്ല.
വരട്ടെ, എന്നൊരു സാഹചര്യം ഉണ്ടാവട്ടെ.
വരട്ടെ. അതെ അതെ.
പക്ഷെ വീട്ടിൽ പറഞ്ഞോ ഞാൻ മെഡിക്കൽ ഷോപ്പിൽ മരുന്ന്
ഇല്ലില്ല, വീട്ടിൽ ഞാൻ മന്ത്ലി ഒരു ഇതിന്നൊരു 6000 വീട്ടിലേക്ക് അയക്കും എൻ്റെ എഞ്ചിനീയർ ജോലി.
എൻ്റെ എഞ്ചിനീയറിങ് ജോലിയുടെ
അപ്പോൾ ഉമ്മയും ഉപ്പയൊക്കെ അവിടെ ഭയങ്കര ഹാപ്പി. മോൻ ഇപ്പം ട്രെയിനിങ് ആയതുകൊണ്ടാ, കുറച്ചുകൂടി കഴിഞ്ഞാൽ അവന് കൂടും എന്നൊക്കെ അവിടെ റിസ്ക്കാണ്.
എന്തൊരു റിസ്ക്കാണോ.
പിന്നെ അത് 8 ദിവസം ഒരു മാറ്റം വന്നില്ല.
എന്നിട്ട് 8 മാസം കഴിഞ്ഞപ്പോൾ ജീവിതത്തിൽ എന്ത് മാറ്റം വന്നു?
അവിടെ നിന്ന് ഓഡിഷനൊക്കെ അവർ പറഞ്ഞു വിട്ടു. അതാണ് അവരുടെ ഏറ്റവും വലിയ ഗുണം.
ആ.
അതിന് സാലറി ഒന്നും കട്ടിയില്ല.
പിന്നെ ഇത്രയും എഞ്ചിനീയറൊക്കെ ഒന്ന് മരുന്നെടുത്ത് കൊടുക്കുമല്ലേ, പോട്ടെ അവനൊരു ദിവസം പോയാലും.
ആ അപ്പോൾ ഓഡിഷന് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മാസത്തിലൊക്കെ ഒരു 4-5 ഓഡിഷനൊന്നും വിഷയമല്ല, അവർ സമ്മതിക്കും.
ആ ആ.
പക്ഷെ ഞായറാഴ്ച ചെന്നാൽ മതി, പോയാൽ മതി പകരം.
പകരം. ആ.
പിന്നെ അത് 8 മാസം കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഒരു അങ്ങനെ കുറേ ചെയ്തു അതൊരെണ്ണം.
ഓ, ഇതൊരെണ്ണം.
പിന്നെ ബയോഗ്യാസിൻ്റെ, നമ്മൾ ഈ വീട്ടിൽ ബയോഗ്യാസ് വെക്കുമല്ലോ, അങ്ങനെ അത്, പിന്നെ ഡ്രൈവിങ്, അങ്ങനെ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും തന്നെ വലിയ കഷ്ടപ്പാടൊന്നുമില്ല.
ആ.
നമ്മൾ ഇവിടെ നിൽക്കണം, നമുക്ക് സിനിമ എന്തായാലും കൊച്ചി നിൽക്കണമല്ലോ.
ഉം.
അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനത്തെ ജോലികൾ ചെയ്യും, ഒപ്പം തന്നെ ഓഡിഷൻസിന് പോകും.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ സിനിമാക്കാരെ കാണും, നമുക്ക് ആരെയും അറിയില്ലല്ലോ. വെറുതെ കൊച്ചിക്ക് സിനിമ നടനാണെന്ന് പറഞ്ഞിട്ട് കൊച്ചിക്ക് കയറിയല്ലേ.
പിന്നെ കൂടെ വന്നവർ അന്ന് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ ഇങ്ങനെ ഗൾഫിലും പോയി, അതിൽ സിനിമ സ്വപ്നമുള്ളവരുണ്ടായിരുന്നു, അവരും നിർത്തിപ്പോയി. പിന്നെ ഞാനിങ്ങനെ ഒറ്റയ്ക്കായി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായപ്പോൾ ഞാനിങ്ങനെ ഇവിടെയുള്ള ആരെങ്കിലും കൂടെ നിൽക്കും, അവിടുന്ന് മാറും. പിന്നെ അവിടുന്ന് ഫ്ലാറ്റ് മാറുമ്പോൾ അപ്പുറത്തേക്ക് മാറും. അവരൊക്കെ എനിക്ക് തോന്നുന്നൊരു 15ഓളം ഫ്ലാറ്റ് പറഞ്ഞാൽ അപ്പാർട്ട്മെൻറ്റ്സുകൾ ഇങ്ങനെ മാറി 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 റെൻറ്റ് ചോദിക്കുമല്ലോ.
കൊച്ചി മാറി താമസിച്ചിട്ടുണ്ട്. പിന്നെ
റെൻറ്റ് ചോദിക്കുമ്പോൾ ഒരു മാസം അടുത്ത മാസം തരാമെന്ന് പറയും. പിന്നെ അടുത്ത മാസം നീ ഇറങ്ങിക്കോളാൻ പറയുമല്ലോ. അപ്പോൾ 2 മാസം എടുക്കുമല്ലോ.
ഈ 6000 രൂപ അപ്പോഴും അയക്കണ്ടേ?
അപ്പോൾ അയക്കണം. അപ്പോൾ പിന്നെ ചില മാസം അയക്കാതിരിക്കും.
ആ.
പിന്നെ ഇത് ഉമ്മ അറിഞ്ഞു, ഞാൻ സിനിമയാണ് എൻ്റെ സ്വപ്നം എന്നുള്ളത് ഉമ്മ അറിഞ്ഞു. അപ്പോൾ ഉമ്മ അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ എന്നും കാശ് അയക്കാം.
ഉം.
അപ്പോൾ ഉമ്മ എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ നേരത്തെ ഒക്കെ പറഞ്ഞിട്ടുണ്ടത്.
ഉം.
പിന്നെ ഉമ്മ എന്തെങ്കിലും ഉമ്മ എങ്ങനെയും പൈസ റോൾ ചെയ്തിട്ട് ഉപ്പാക്ക് കൊടുക്കും. ഉമ്മാക്ക് പിന്നെ അടുത്ത മാസം കൊടുത്താൽ മതി. എന്തെങ്കിലും ആ പണയം വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ലുക്മാൻ അയച്ചതാ എന്നൊക്കെ പറഞ്ഞിട്ടാ.
ആ.
അപ്പോൾ ആ മാസം അങ്ങനെ പിടിച്ചേക്കാം.
ഈ കഥ മുഴുവൻ പിന്നെ വീട്ടിലറിഞ്ഞിട്ട് ആ വാപ്പയ്ക്ക് വല്ല വിശ്വാസമുണ്ടോ നിങ്ങളിപ്പോ?
ഇപ്പം വിശ്വാസമുണ്ട്, ഇപ്പം വിശ്വാസമുണ്ട്.
ഇപ്പൊ വിശ്വാസമുണ്ട്.
ഇപ്പം കാര്യങ്ങളൊക്കെ നടക്കണോണ്ട്, ഇപ്പം കുഴപ്പമില്ലാതെ നടക്കണോണ്ട് വിശ്വാസമുണ്ട്.
നിങ്ങൾ മലപ്പുറംകാരുടെ ഒരു പ്രത്യേകത, എനിക്ക് മലപ്പുറത്ത് എനിക്ക് വളരെ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് മലപ്പുറംകാരനാണ്. അപ്പോൾ അവനും അവൻ്റെ വീട്ടുകാരും ഒക്കെ ആയിട്ട് സംസാരിക്കുന്നതിനൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, അവൻ വളരെ കെയർ ഫ്രീ ആണ്. ഓക്കെ, ആസ് എ ഫുട്ബോൾ പ്ലെയറാണ്. അപ്പം അവിടെയുള്ളവരുടെ ഒരു ഇതായിട്ട് അവൻ എന്നോട് പറഞ്ഞു, ഞങ്ങളെന്താ രാവിലെ ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങളതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യില്ല, ഞങ്ങൾ വൈകുന്നേരം ഒരു ഫുട്ബോളും കളിച്ച് ഞങ്ങൾ പത്തിരിയും ബീഫും എവിടെയെങ്കിലും കയറിയിരുന്ന് കഴിച്ച് ഞങ്ങളൊരു ചായയും കുടിച്ച് ഞങ്ങൾ പിരിയും, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഇതിൽ തീരും എന്നുള്ളത്. അവിടെ ഞാൻ ഒരുപാട് പേരെ റീസെൻ്റ്ലി പല കാര്യങ്ങൾക്കായിട്ട് പരിചയപ്പെട്ടു. They are all very happy. ഭയങ്കര സമാധാനവും ശാന്തതയും സന്തോഷമുള്ള ആൾക്കാർ. എന്താണ് നിങ്ങളുടെ ആ മലപ്പുറംകാരുടെ ആ സന്തോഷത്തിന് പിന്നിലെ രഹസ്യം എന്താണ്?
സന്തോഷത്തിന് പ്രത്യേകിച്ച് രഹസ്യമൊന്നുമില്ല. ഇത് ചെറിയ ലൈഫല്ലേ ഉള്ളൂ.
ഉം.
എത്ര ചെറിയ ലൈഫ്, എത്ര കാലം നമ്മളോട് ജീവിക്കും, ഇനി എത്ര കാലം ജീവിക്കും, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ.
ഉള്ള സമയത്ത് സന്തോഷിച്ചൂടെ? എന്തിനാ നമ്മൾ ഈ അനാവശ്യ കാര്യങ്ങളിലൊക്കെ വെറുതെ ടെൻഷൻ അടിച്ച്, മറ്റുള്ളവൻ്റെ കാര്യത്തിൽ ടെൻഷൻ അടിച്ച്, അവനെന്ത് കിട്ടുന്നു, അവനെന്ത് വാങ്ങുന്നു, അവനെന്ത് സംഭവിക്കുന്നു ഒക്കെ ആലോചിച്ച് അതിന് ടെൻഷൻ അടിച്ച് എല്ലാത്തിനും നമ്മൾ ടെൻഷൻ അടിക്കും. എന്നാൽ നമുക്ക് സന്തോഷിക്കാൻ എന്തൊക്കെയുണ്ട് ചുറ്റിലും, നമുക്ക് എന്തൊക്കെയുണ്ട്, നമുക്ക് എന്തൊക്കെ നമുക്ക് ചുറ്റിലുണ്ട്, അതിനെ ആലോചിച്ച് നമുക്ക് കിട്ടിയതിനെക്കുറിച്ച് ആലോചിച്ച് സന്തോഷിച്ചൂടെ?
ആ.
അപ്പോൾ അങ്ങനെ സന്തോഷിക്കുമ്പോൾ, അങ്ങനെ നമ്മൾ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സുഖം, നമുക്ക് ജീവിക്കാനൊരു ഭയങ്കര സുഖം ഉണ്ടാവും. മറ്റേ നമുക്ക് രാവിലെ എണീറ്റാൽ തന്നെ നമ്മൾ ഭയങ്കര ഇറിറ്റേറ്റഡ്, ഭയങ്കര ഡിസ്റ്റർബ്ഡൊക്കെ ആയിട്ട് എന്തിനാ അങ്ങനെ ജീവിക്കണേ? അപ്പോൾ സന്തോഷിക്കുക, ഇഷ്ടമുള്ളത് കഴിക്കുക, ഇഷ്ടമുള്ള പോലെ കഴിക്കുക. ഇനി ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് കഴിക്കാൻ, ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസൊക്കെ ഉണ്ടാവും. എല്ലാ സിറ്റുവേഷൻ. ഞാനൊക്കെ പണ്ട് ആഗ്രഹിച്ചിരുന്നത് മെനുവിലിങ്ങനെ ഇപ്പുറത്തെ റേറ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ, അത് നോക്കാതെ ഓർഡർ ചെയ്യാൻ പറ്റണം.
വില
അതെന്നാണോ എനിക്ക് പറ്റുക എന്നുള്ളത്. അത് മറ്റേ നമ്മളിങ്ങനെ ആയിരിക്കും ചിക്കൻ 65 158, 158ഉം മറ്റേ പൊറോട്ടയും ചായയും കൂടി ആകുമ്പോൾ നടക്കില്ല. ചിക്കൻ 65 കട്ട് ചെയ്ത് ചിക്കൻ കറിയാക്കുമ്പോൾ അങ്ങനെ നമുക്കങ്ങനെ നമ്മൾ കണക്കൂട്ടി കഴിച്ചിരുന്ന സമയങ്ങളുണ്ടായിരുന്നു.
കറി.
അപ്പോൾ നമുക്കല്ല, അതല്ല, എനിക്ക് അങ്ങനെ കഴിക്കണമാവണം, അങ്ങനെയെങ്കിലും കഴിക്കണ തുടങ്ങണം. മെനുണ്ട് എടുത്തിട്ട് ഒരു ചിക്കൻ 65, 3 പൊറോട്ട, അങ്ങനെ അങ്ങനെ എനിക്ക് ഓർഡർ ചെയ്യാൻ പറ്റണം എവിടെ പോയാലും എന്നുള്ള അതൊക്കെയായിരുന്നു എൻ്റെ ആ സമയത്ത് എൻ്റെ സ്വപ്നങ്ങൾ. അത്ര അത്ര ചെറുതായിരുന്നു. അത്ര ചെറുത് പറഞ്ഞാൽ അത് അന്ന് വലുത് തന്നെയായിരുന്നു എനിക്ക് അങ്ങനെ സ്വപ്നങ്ങൾ കാണാന്നുള്ളത്. അപ്പോൾ ആ സ്വപ്നത്തിലേക്ക് നേടാൻ നോക്കുക, നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക് ജീവിക്കാൻ നോക്കുക എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സന്തോഷം ഉണ്ടാവും എപ്പോഴും.
ഇപ്പം മെനു നോക്കാണ്ട് ഓർഡർ ചെയ്ത് തുടങ്ങിയില്ലേ?
ഇപ്പോൾ ഇടയ്ക്ക് മെനു നോക്കാണ്ടൊക്കെ ഓർഡർ ചെയ്യും.
ഓർഡർ ഈ നമുക്ക് പൈസ വരുന്ന സമയത്ത് ഇപ്പോൾ ഒരു നടനായി കഴിയുമ്പോൾ ഡെഫിനറ്റ്ലി ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. ആളുകളുടെ മുന്നിൽ അവർ നോക്കും, അവനിപ്പോൾ സിനിമയൊന്നും ഉണ്ടായിട്ടൊന്നും കിട്ടണില്ല എന്ന് തോന്നുന്നു പഴയ പോലെ. ഈ ഒരു ജഡ്ജ്മെൻറ്റ് പലപ്പോഴും വരും. അപ്പോൾ ഈ സമയത്ത് ഷോ ബിസിനസ് ആണത്.
ഷോ ബിസിനസ്.
സോ ഒത്തിരി കാലം ആഗ്രഹിച്ചിട്ട് ഇപ്പോൾ ഈ ഫുഡല്ലാതെ ഇതെനിക്ക് ഞാനൊരു നടനായി എനിക്ക് ഇത്ര വരുമാനം വരുമ്പോൾ ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ചെയ്തൊരു കാര്യം എന്താ? Like something that you have always, എനിക്കുണ്ട് അങ്ങനത്തെ കുറേ സാധനങ്ങൾ. I did it.
ആ അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
എനിക്ക് ഇത് എൻ്റെ ഫസ്റ്റായിരുന്നു. മെനു ഒന്നിൻ്റെയും ടാഗ് നോക്കേണ്ടി വരരുത്, പ്രൈസ് ടാഗ് നോക്കേണ്ടി വരരുത്.
ടാഗ് ഡ്രസ് അത് നമ്മൾ അതുണ്ട് അതുണ്ട്. ഇത് അതുപോലെ ഞാൻ എൻ്റെ കാർ എടുക്കുമ്പോൾ എനിക്കങ്ങനെയായിരുന്നു.
അതുപോലത്തെ കാര്യങ്ങൾ എന്തുണ്ട്?
ഞാൻ BMW എടുക്കണമെന്ന് എനിക്ക് ആദ്യം പോളോ, ഇത് മനുഷ്യന്മാരങ്ങനെയാണല്ലോ. ആദ്യം ഞാൻ എടുക്കണത് ഏതാ വെച്ചാൽ ആദ്യമായിരുന്നു ഏതെങ്കിലും ഒരു വണ്ടി എടുക്കണത് കാറ് വേണമെന്നായിരുന്നു.
ചിക്കൻ 65 ആദ്യം.
അന്ന് ഞാൻ എൻ്റെ കയ്യിൽ കാശുണ്ടായിട്ടല്ല കാർ എടുക്കണത്, പോളോ എടുക്കണത് ഫസ്റ്റ് എടുക്കണത്, പോളോ സെക്കൻഡ് അല്ലേ.
ചിക്കൻ 65 അങ്ങ് ഓർഡർ ചെയ്യുന്ന പോലെയാണ് പോളോ. ഓക്കെ.
പോളോ ഞാൻ പോളോ എടുത്ത കോമഡി ഭയങ്കര കോമഡിയാണ്. ഞാനിങ്ങനെ ബസ്സിലിങ്ങനെ പോയോണ്ടിരിക്കുക, ബസ്സിൽ പോകുമ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു ഫെഡറൽ ബാങ്കിൻ്റെ, ഈ ലിങ്കിൽ പ്രസ് ചെയ്താൽ 5 ലക്ഷം റുപ്യ ലോൺ. ഞാനിങ്ങനെ ആലോചിച്ച്, അപ്പോഴാണ് കയ്യിലാണെങ്കിൽ നമുക്കിങ്ങനെ കുറച്ച് പൈസ ഒരു എൻ്റെ അക്കൗണ്ടിൽ അന്ന് എൻ്റെ ഓർമ്മയിൽ 10-20,000 റുപ്യൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ കൊറോണ ഒക്കെ വന്ന ആ ടൈമൊക്കെ ഇങ്ങനെ കഴിയാറായ ടൈമാണ്, ആ ശോകം ടൈമാണ്.
ആ ശോകം.
ഞാനിങ്ങനെ എൻ്റെ കൈ വരച്ച് ഇത് എടുത്ത പിന്നെ ഇല്ല. ഞാൻ ലിങ്ക് പ്രസ് ചെയ്ത് എൻ്റെ ഇത് അടിച്ചു കൊടുത്ത് മറ്റേ ഇതൊക്കെ അടിച്ചു കൊടുത്തപ്പോൾ അപ്പം തന്നെ ക്രെഡിറ്റായി. 5 ലക്ഷം ഇല്ല, 4 ലക്ഷം സംതിങ് എന്തോ വേറെ എന്തോ ഇതൊക്കെ പിടിച്ചിട്ട്
ആ
പെട്ടെന്ന് ലക്ഷപ്രഭുവായി.
ആ നിന്നാ നിപ്പില് ഭാഗ്യം സ്കാം അല്ലാതെ കാശ് പോകാൻ.
എന്താ പെട്ടെ അല്ലല്ല ഫെഡറൽ ബാങ്കിൻ്റെ എന്നിട്ട് ഞാൻ ഇങ്ങനെ ബസ്സിൽ പോകുമ്പോൾ വീണ്ടും തുറന്നു നോക്കി, ബാലൻസ് ചെക്ക് നോക്കി, ശരിയാണ് 4 ലക്ഷം ഉണ്ട്.
ഫെഡറൽ ബാങ്കിൻ്റെ തന്നെ. ആ ആ
അത് എന്താ ചെയ്യേണ്ടത് ഇങ്ങനെ ആലോചിച്ച് പിന്നെ എനിക്ക് ഭയങ്കര ശ്രദ്ധയായി. അത് ഇനി ഞാൻ പ്ലാൻ ചെയ്യണം ലൈഫ്, കാരണം പൈസ ഉണ്ട് 4 ലക്ഷത്തി വന്നു, ഇപ്പം 5 ലക്ഷത്തിൻ്റെ മേലെ ഉണ്ട് എൻ്റെ കയ്യിൽ.
കാരണം പൈസ വന്നല്ലോ. തിരിച്ചടക്കൽ ഇവിടെ വിഷയമല്ല, പക്ഷെ വന്നു.
അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ച് എന്ത് ചെയ്യും. അപ്പോൾ ഞാൻ ആലോചിച്ച് പൈസ കൊണ്ട് വെറുതെ ചിലവാക്കാൻ പാടില്ല, വണ്ടി എടുക്കാം.
അതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, ആഗ്രഹമുണ്ടല്ലോ.
വണ്ടി ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പോളോ, ഞാൻ പോളോ അന്വേഷിക്കുന്നു, ഒരു പോളോ സെക്കൻഡ് ഹാൻഡ് ഉണ്ടെന്ന് അറിയുന്നു. ആ പോളോ ഞാൻ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നു. ആ പോളോ 7 ലക്ഷം രൂപയാണ് അന്ന് പറഞ്ഞ സെക്കൻഡ് ഹാൻഡ്. ഞാൻ ഇതിൽ നിന്ന് ഒരു 2 ലക്ഷം രൂപ എടുത്ത് പോളോക്ക് അഡ്വാൻസ് കൊടുക്കുന്നു, ബാക്കി ലോൺ ഇടുന്നു.
അഡ്വാൻസ് കൊടുത്തു. ആ ഓ ഓൾറെഡി ലോൺ
ഈ അപ്പോൾ ഓൾറെഡി ഞാനൊരു ലോണിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇവിടെ ഒരു പോളോ എടുത്ത് ഞാൻ അവിടെ ലോൺ. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ 5 ലക്ഷത്തിൻ്റെ ലോൺ മന്ത്ലി ഒരു 13 അങ്ങനെ എന്തോ പൈസ, അപ്പുറത്ത് വേറെ 5 ലക്ഷത്തിൻ്റെ ലോൺ വേണ്ട, അതിൻ്റെ 13 26,000-ൻ്റെ മേലെ ലോണ് മന്തി നിന്ന് നിപ്പിൽ.
കടക്കാരനുമായി നിന്ന നിപ്പില്
പക്ഷേ വണ്ടിയായി.
വണ്ടി.
പിന്നെ ഞാൻ പോളോയിലായി.
ആ
പിന്നെ ചെറിയ ഒരു നമ്മൾ വേറെ മൂഡ് അങ്ങനെ എല്ലാ മീറ്റിംഗ് ഇതിനൊക്കെ പോണത് പോളോ വണ്ടി നിർബന്ധമായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് അതിൽ നിന്ന് 2 ലക്ഷം കൂടി എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്ത് വേറെ അക്കൗണ്ട് ഇട്ടിട്ട് ലോൺ EMI ഇന്ന് പോയിക്കോട്ടെ.
ഉം. EMI അടച്ചോളൂ. ശരിക്കും
ശരിക്കും EMI അപ്പം എന്താ വെച്ചാൽ കുറച്ച് മാസത്തേക്ക് ഞാൻ ആ ടെൻഷൻ ഇല്ലല്ലോ.
ഓടിക്കോളുമല്ലോ. ആ
അപ്പോൾ അതിൻ്റെ മുന്നേ സിനിമകൾ പിടിക്കുക, എങ്ങനെയും പരിപാടി പിടിക്കുക, അഡ്വാൻസ് വാങ്ങുക എന്നുള്ള മൂഡിൽ അങ്ങനെ ഞാൻ പോയി. അങ്ങനെ അതങ്ങനെ. പക്ഷേ എനിക്കെന്താണെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുണ്ടായില്ല.
ആ
അപ്പോഴേക്ക് നെക്സ്റ്റ് സിനിമകൾ വന്ന് ആ 2 ലക്ഷത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ അതിനെ സേഫാക്കി ഇടാൻ പറ്റി.
വന്നു. ആ
അപ്പോൾ അതങ്ങനെ കഴിഞ്ഞ് ഞാനിങ്ങനെ ആലോചിക്കും. പക്ഷേ എൻ്റെ മനസ്സിൽ അപ്പോഴേ ഉണ്ട് BMW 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 ഉണ്ട്.
BMW. ആ
പക്ഷേ ഞാനിങ്ങനെ BMW ഇപ്പോൾ ചിന്തിക്കണ്ടെന്നൊക്കെ ആലോചിച്ച് ഈ വണ്ടി മാറ്റാമെന്നുള്ളത്. പിന്നെ ഞാനൊന്നും ഞാൻ പറഞ്ഞില്ല, ഒന്നുകൂടി സ്റ്റേബിളായി.
ഉം.
അപ്പോൾ ഞാൻ റഹ്മാൻ ഖാലിദിനെ വിളിച്ച് ചോദിച്ചു. റഹ്മാനിക്കിനോട് പറഞ്ഞു, വണ്ടി മാറ്റാം, ഈ വെറുതെ സ്റ്റാറാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ആ സെക്കൻഡ് ഹാൻഡ് പോളോയിൽ അടക്കണമെന്നൊക്കെ പറഞ്ഞ്. ഏത് വണ്ടി ഇപ്പോൾ എടുക്കുക, ഞാൻ മൂസിം വരാനുള്ള അങ്ങനത്തെ വണ്ടി എടുത്താലോ ഫോക്സ് വാഗൻ്റെ.
ഉം. ഉം.
അപ്പോൾ അതൊന്നും എടുക്കണം, നീ BMW എടുക്കുക, ഇനി BMിലാണ് നീ വരണ്ടേ, അല്ലാതെ ഇതിലൊന്നുമില്ല.
ആ
BMW അതൊന്നും നോക്കണ്ട, എടുക്ക്, ബാക്കി കൽപ്പിച്ചതൊക്കെ വന്ന് എനിക്ക് ആകുമ്പം തുടങ്ങിയതാ.
BMW രോഗി ഇച്ഛിച്ചത് വൈദ്യം കൽപ്പിച്ചത് ചുമ്മാ ലിങ്ക് ക്ലിക്ക് ചെയ്തവനാ.
പിന്നെ ഞാൻ അടുത്ത BM എടുത്ത്, BM പിന്നെ ഇന്ത്യയിൽ ഇപ്പോൾ BM ആയിരുന്നു X1 X1 പിന്നെ X1 ആയിട്ട് പിന്നെ പോയി.
ആ
പിന്നെ അങ്ങനെ X1 ആയിട്ട് തന്നെ കുറേ പോയത്.
അപ്പൊ അതായിരുന്നു ഇവിടെ കാത്തിരുന്നിട്ട് മേടിച്ചത്.
അതായിരുന്നു പിന്നെ കുറേ കാത്തിരുന്നിട്ട് ഒന്ന് മേടിച്ചു.
ഇത് മേടിക്കാൻ നേരത്തെ അല്ല, അറിയണ്ടേ നമ്മൾ ആഗ്രഹിച്ച് മേടിച്ച സാധനങ്ങൾ.
പക്ഷെ എന്ത് വലിയ കഥ ഞാൻ പറഞ്ഞേ. ആ ഇത് ഞാൻ ആദ്യമായിട്ട് പറയാം, ഞാൻ എന്തിനൊക്കെ പറയണമെന്ന് ആലോചിക്കുന്നത്.
അതാണ് ചോദിക്കുന്ന ആളുകൾക്ക് ചോദ്യം ചോദിക്കാൻ അറിയാം.
അതെ, ചിലപ്പോൾ ഞാൻ പറഞ്ഞെല്ലാം പറഞ്ഞു പോകും.
പക്ഷെ ഒരുപാടുണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിച്ച് വെച്ചേക്കണ കഥകൾ.
അല്ലല്ല.